നമസ്കാരം. രാജ്യത്ത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയാത്ത സാഹചര്യത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രചാരം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. മുൻനിര കമ്പനികൾക്കൊപ്പം നിരവധി സ്റ്റാർട്ടപ്പ് കമ്പനികളും ഇ വികൾ പുറത്തിറക്കുന്നതിനായി മുൻപന്തിയിലുണ്ട്. ഇ വികളിൽ നിലവിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് ഇലക്ട്രിക് സ്കൂട്ടറുകളാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ റണ്ണിംഗ് കോസ്റ്റ് പരമാവധി കുറയ്ക്കുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ് എങ്കിലും അവയുടെ ഉയർന്ന വില കാരണം പലരും വാങ്ങാൻ മടിക്കുകയാണ്. ഇലക്ട്രിക് സ്കൂട്ടറുകൾ കുറച്ചുകൂടി താങ്ങാനാകുന്ന വിലയിൽ ലഭ്യമായാൽ ഇ വികൾക്കുള്ള ഡിമാൻഡ് ഇനിയും നല്ല രീതിയിൽ വർദ്ധിക്കും. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് വ്യത്യസ്ത ബജറ്റുകൾക്കും ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഇലക്ട്രിക് സ്കൂട്ടർ മോഡലുകൾ പുറത്തിറക്കുകയാണ് mantra ഇലക്ട്രിക് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനി. ഇപ്പോൾ ഏത് സാധാരണക്കാരനും വാങ്ങാൻ സാധിക്കുന്ന വിലയിൽ ബജറ്റ് ഇലക്ട്രിക് സ്കൂട്ടർ പുറത്തിറക്കിയിരിക്കുകയാണ് mantra. തങ്ങളുടെ ഇലക്ട്രിക് വാഹനങ്ങൾ പരിസ്ഥിതി സൗഹൃദം മാത്രമല്ല പോക്കറ്റിനും താങ്ങാനാകുമെന്ന് കമ്പനി അവകാശപ്പെടുകയാണ്. ഈ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ സവിശേഷതകൾ, റേഞ്ച്, വില, കളറുകൾ എന്നിവ എന്തായാലും വിശദമായി നമുക്ക് നോക്കാം. ഉപഭോക്താക്കളുടെ ബജറ്റിനും ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വിവിധ സ്കൂട്ടർ മോഡലുകൾ mantra ലഭ്യമാക്കിയിട്ടുണ്ട്. വെറും അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ സ്കൂട്ടർ വീട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. R T O, non R T O പതിപ്പുകൾ ഉൾപ്പെടെ പത്ത് വ്യത്യസ്ത മോഡലുകൾ mantra പുറത്തിറക്കിയിട്ടുണ്ട്. നോൺ ആർ ടി ഒ വിഭാഗത്തിലെ ബേസ് മോഡലിന്റെ വില മുപ്പത്തി അയ്യായിരം രൂപയിലാണ് ആരംഭിക്കുന്നത്. ഇത് അറുപത് കിലോമീറ്റർ പരിധി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതേ മോഡൽ ഡ്യുവൽ ബാറ്ററി വേരിയന്റിലും ലഭ്യമാണ്. വില നാൽപ്പതിനായിരം രൂപ ആണ് വരുന്നത്. ഒറ്റ ചാർജിൽ എൺപത് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന വേപ്പർ ഗ്രിൽ മോഡൽ അൻപത്തി ആറായിരം രൂപയ്ക്ക് ലഭ്യമാണ്. ഇതേ സെഗ്മെന്റിൽ ഒറ്റ ചാർജിൽ എൺപത് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന വേപ്പർ യുവിന് അൻപത്തിനാലായിരം രൂപയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അൻപത്തി ഏഴായിരം രൂപയ്ക്ക് ലഭിക്കുന്ന മോണാർക്കിനും എൺപത് കിലോമീറ്റർ റേഞ്ചാണ് പറയുന്നത്. എൺപത് കിലോമീറ്റർ തന്നെ റേഞ്ച് അവകാശപ്പെടുന്ന ആക്റ്റീവ എന്ന മോഡലിന് അൻപത്തി മൂവായിരം രൂപയാണ് വില. അതേസമയം ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള ബി നയൻ ആക്റ്റീവ അറുപതിനായിരം രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഒറ്റത്തവണ ചാർജ് ചെയ്താൽ ബി നയൻ ആക്റ്റീവ നൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെന്നാണ് mantra ഇലക്ട്രിക് അവകാശപ്പെടുന്നത്. എല്ലാ വിലകളും എക്സ്ഷോറൂം ആണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻട്രി ലെവൽ സ്കൂട്ടറിൽ കളർഫുൾ മീറ്റർ, ട്യൂബ്ലെസ് ടയറുകൾ, front disc brake, L E D ലൈറ്റുകൾ, സെൻട്രൽ ലോക്ക് സിസ്റ്റം തുടങ്ങിയ സവിശേഷതകളും ഉണ്ട്. മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ലഭ്യമായ ഈ മോഡലിൽ അഞ്ച് ബാറ്ററി ഓപ്ഷനുകളും ഉണ്ട്. ഇത് അറുപത് വോൾട്ട് സിസ്റ്റത്തിലാണ് പ്രവർത്തിക്കുന്നത്. അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയുള്ള ഡൗൺ പേയ്മെന്റുള്ള ഇൻസ്റ്റാൾമെന്റ് പ്ലാനുകൾ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യവും കമ്പനി ഒരുക്കിയിട്ടുണ്ട്. അറുപത്തിനാലായിരം രൂപ വിലയുള്ള ബി നയൻ വേപ്പർ മോഡലിൽ ജെൽ ആൻഡ് ലിഥിയം ബാറ്ററി ഓപ്ഷനുകൾ, auto locking system, reverse mode, L E D ലാമ്പുകൾ, പവർ ബ്രേക്ക്, ട്യൂബ്ലെസ് ടയറുകൾ, U S B port, central locking system എന്നീ സൗകര്യങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ സവിശേഷതകൾ സുരക്ഷിതവും സുഖകരവുമായ റൈഡിംഗ് അനുഭവം ഉറപ്പാക്കുന്നുണ്ട്. ബാറ്ററി തരത്തെയും മോഡലിനെയും ആശ്രയിച്ച ഉപഭോക്താക്കൾക്ക് ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ വാറണ്ടി സൗകര്യവും ലഭിക്കും. mantra ഇലക്ട്രിക്കിന്റെ ടോപ്പ് എൻഡ് ഇലക്ട്രിക് സ്കൂട്ടറിന് അറുപത്തിനാലായിരം രൂപയാണ് വില വരുന്നത്. ഇത് ഫുൾ ചാർജിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് ഇഞ്ച് ട്യൂബ്ലെസ് ടയറുകൾ, നീളമുള്ള വിശാലമായ സീറ്റ്, ഇരുപത്തിയഞ്ച് litre boot space, Dual disc braking system, digital display തുടങ്ങിയ സവിശേഷതകൾ ഈ സ്കൂട്ടറിൽ ഉണ്ട്. ഈ സ്കൂട്ടറുകൾ വാങ്ങുന്നതിന് മുൻപ് സൗജന്യമായി ടെസ്റ്റ് റൈഡ് നടത്താനുള്ള സൗകര്യവും കമ്പനി ഒരുക്കിയിട്ടുണ്ട്.